ഇന്നൊരു പുതിയ കൂട്ടം ആൾക്കാരെ കാണിച്ചു തരാവേ. ഇത് ഈ രണ്ട് പേരും അങ്ങനെ ഒരുമിച്ച് ചെടിച്ചട്ടിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഞാനിത് ഷോപ്പിൽ പോയപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി, അതായത് ഒരു വയലറ്റ് കളർ ഫ്ലവർ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അത് എന്ത് ഫ്ലാ എന്ത് പ്ലാന്റാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ശതാവരിയാണെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ അത് എടുക്കാൻ പറഞ്ഞിട്ട് തിരിഞ്ഞപ്പോൾ വേറൊരു പ്ലാന്റ്, അതായത് ഈ ആദ്യം കാണിച്ച പ്ലാന്റ് എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതല്ല ഞാൻ ചോദിച്ചത്, മറ്റേതാണെന്ന് കേട്ടോ. അപ്പോൾ ആ ആ സെല്ലർ പറഞ്ഞത് ഇതാണ് ശതാവരി എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മറ്റേ പ്ലാന്റാണ് വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ബോണസ് കിട്ടുന്നത് പോലെ കിട്ടിയതാണ് കേട്ടോ ഈ രണ്ട് പ്ലാന്റ്സ് കൂടി. ദേ ഇത് ശതാവരിയുടെ കിഴങ്ങാണ് കേട്ടോ, പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെയാണോ ഈ പ്ലാന്റിൻ്റെ കിഴങ്ങ് പുറത്താണോ നിൽക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അത്യാവശ്യം പ്രൈസും കുറവായിരുന്നു കേട്ടോ. പ്രൈസ് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ peacockginger plant എന്നാണ് കാണിച്ചത്. അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കിഴങ്ങിന്. ഞാനിത് കഴിഞ്ഞ വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് അത് ജസ്റ്റ് ഒന്ന് തോണ്ടിയൊക്കെ നോക്കിയായിരുന്നേ. ദേ ഇതാണ് ശതാവരി കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇതുപോലെ മരത്തിലൊക്കെ ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഇത് ശതാവരിയാണെന്ന്. ദേ ഇപ്പോൾ ഷോപ്പിൽ പോയിട്ട് അത് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കുഴപ്പമില്ല, നമുക്ക് ബോണസ് പോലെ രണ്ട് പ്ലാന്റ്സ് നമുക്ക് കിട്ടിയപ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. ഇത് ശതാവരി എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ആക്ച്വലി ഞാൻ ആ peacockginger പ്ലാന്റിൻ്റെ ഭംഗി കണ്ടിട്ടാണ് വാങ്ങിച്ചത്. കുഴപ്പമില്ല, നമുക്ക് ബോണസ് കിട്ടുന്ന പോലെ രണ്ട് പ്ലാന്റ് കിട്ടിയപ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. ഒന്ന് ഒരു ഔഷധവും മറ്റേത് നമുക്കെന്താ ഭംഗിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾക്കിഷ്ടമായോ?